ജി എസ് ടി ഉദ്യോഗസ്ഥന്മാർ ആലോചിക്കുക. നിങ്ങൾ ചതിക്കുന്നത്, നിങ്ങൾ വഞ്ചിക്കുന്നത് നമ്മുടെ നാടിനെയാണ്, വരും തലമുറയെയാണ്. എന്തുകൊണ്ടോ ഇതൊന്നും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊന്നും വാർത്തയാക്കുന്നതിനോ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ വസ്തുത. എല്ലാവർക്കും നമസ്കാരം. പണ്ടൊക്കെ വിരലിലെണ്ണാവുന്ന ജ്വല്ലറികൾ മാത്രമാണ്, സ്വർണ്ണക്കടകൾ മാത്രമാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നതെങ്കിൽ ഈ അടുത്ത കാലത്ത് കൂണ് പോലെയാണ് ഓരോരോ ജ്വല്ലറികൾ പൊട്ടിമുളയ്ക്കുന്നത്. ആ ജ്വല്ലറികളിൽ നിന്നൊക്കെ ഒരുപാട് നിക്ഷേപ തട്ടിപ്പുകൾ നടത്തുന്ന കാര്യവും Vismaya News തന്നെയാണ് ആദ്യമായി പുറത്തുവിട്ടത്. അൽ മുക്താദിർ പോലുള്ള ജ്വല്ലറികളിൽ അനധികൃതമായിട്ട് നിക്ഷേപങ്ങൾ നടത്തുന്നു, അതോടൊപ്പം തന്നെ ഹലാൽ പലിശ നൽകുന്നു തുടങ്ങിയ രീതിയിലുള്ള വാർത്തകൾ വന്നതിന് ശേഷവും ജി എസ് ടി ഉദ്യോഗസ്ഥന്മാർ സടകുടഞ്ഞ് എഴുന്നേറ്റതിനെ തുടർന്ന് വർക്കല മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകദേശം നൂറുകണക്കിന് കോടിയുടെ സ്വർണ്ണ കച്ചവടമാണ്, സ്വർണ്ണ വ്യാപാരമാണ് അനധികൃതമായി സർക്കാരിനെ പറ്റിച്ചുകൊണ്ട്, സർക്കാരിൻ്റെ ടാക്സ് ടാക്സ് മാത്രം വെട്ടിച്ചുകൊണ്ട് അനധികൃതമായി യാതൊരു ലൈസൻസോ മറ്റോ ഇല്ലാത്ത രീതിയിൽ സ്വർണ്ണ കച്ചവടം തകൃതികൃതിയായി നടക്കുന്നത്.
പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് രാജസ്ഥാനിൽ നിന്നും വണ്ടി കയറി കേരളത്തിലെത്തി. ഇന്ന് അയാളുടെ സമ്പാദ്യം കോടികൾ. കേരളത്തിൽ നിന്നും യുവാക്കൾ തൊഴിലില്ലാതെ അന്യദേശങ്ങളിൽ പോകുമ്പോഴാണ് കേരളത്തിലെത്തി കോടികൾ സമ്പാദിച്ച രാജസ്ഥാൻ സ്വദേശി ശ്രദ്ധ നേടുന്നത്. അല്പം വളഞ്ഞ വഴി സ്വീകരിച്ചെങ്കിലും ഇയാൾ കേരളത്തിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്നത് കോടികളുടെ സമ്പാദ്യം. ഏറ്റവും രസകരമായ സംഭവം, ഈ പതിനെട്ട് വർഷം ഇയാൾ ഗവൺമെന്റിനെ കബളിപ്പിച്ച് ഈ കണ്ട പണവും സ്വത്തുമെല്ലാം ഉണ്ടാക്കിയിട്ടും ഇവിടെയുള്ള ആർക്കും കണ്ടുപിടിക്കാൻ പോലും കഴിഞ്ഞില്ല. പതിനെട്ട് വർഷങ്ങൾക്കിപ്പുറം ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇയാൾക്ക് പിടിവീണത്. പിടിവീണത് എന്ന് പറയാൻ പറ്റില്ല, അബദ്ധത്തിൽ ചെന്ന് ചാടിയതാണ്. ജി എസ് ടി അധികൃതർ വർക്കലയിൽ അന്യസംസ്ഥാനക്കാരനായ സ്വർണ്ണ വിൽപ്പനക്കാരന്റെ കയ്യിൽ നിന്നും പിടികൂടിയത് കിലോ കണക്കിന് സ്വർണം. രാജസ്ഥാൻ സ്വദേശിയായ അശോക് പരശുറാമിന്റെ കയ്യിൽ നിന്നുമാണ് മൂന്ന് കിലോയിലധികം സ്വർണം പിടികൂടിയത്. ദിവസങ്ങൾക്ക് മുമ്പ് വർക്കലയിലുള്ള ഒരു ജുവലറി ഷോറൂമിൽ ജി എസ് ടി അധികൃതർ പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയ്ക്കിടയിൽ ഇതേ ജുവലറിയിൽ നിന്ന് കിട്ടിയ ഡയറിയിൽ നിന്ന് കണ്ടെടുത്ത രേഖകളാണ് കോടികളുടെ സ്വർണം പിടികൂടുന്നതിന് വഴിത്തിരിവായത്. പരിശോധനയ്ക്കിടെ ഉദ്യോഗസ്ഥർ അവിടെ കണ്ട രാജസ്ഥാൻ സ്വദേശിയുടെ സാന്നിധ്യം സംശയം ജനിപ്പിച്ചിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ സ്വർണത്തിന്റെ പണം വാങ്ങാൻ വന്നതാണ് എന്ന് തെളിഞ്ഞു. ഇതേ ജുവലറിയിൽ നിന്ന് കിട്ടിയ ഡയറിയിൽ ഇയാളുടെ പേരും ഇടപാട് രേഖകളും ഉണ്ടായിരുന്നത് കൂടുതൽ തെളിവായി. പിന്നീട് ജി എസ് ടി ഉദ്യോഗസ്ഥർ രാജസ്ഥാൻ സ്വദേശിയായ അശോക് പരശുരാമിനെയും കൂട്ടി വർക്കലയിലുള്ള ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തി. അവിടെ നിന്നാണ് മൂന്ന് കിലോ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാം കണക്കിൽപ്പെടാത്ത സ്വർണം കണ്ടെടുത്തത്. വർഷങ്ങളായി വർക്കലയിൽ സജീവ സാന്നിധ്യമായ ഇയാൾ വർക്കലയിലെ പ്രമുഖ ജുവല്ലറിയിലെ ജീവനക്കാരനാണെന്നാണ് ഈ സംഭവം നടക്കുന്നതിന് മുൻപ് വരെ എല്ലാവരും കരുതിയിരുന്നത്. ഈ പ്രമുഖ ജുവല്ലറിയിലും വർഷങ്ങളായി കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണമിടപാട് നടത്തിയിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്.
വർക്കലയിൽ നടന്ന ഈ ജി എസ് ടി സ്വർണ്ണവേട്ട, ജി എസ് ടി തട്ടിപ്പുള്ള തട്ടിപ്പ് നടത്തിയ ഈ സ്വർണ്ണവേട്ട അട്ടിമറിക്കാനുള്ള നീക്കവും ജി എസ് ടി ഉദ്യോഗസ്ഥന്മാരുടെ കൈകളിൽ കൂടെ സുഭദ്രമായി തന്നെ നീങ്ങുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ വിഷയത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുന്നതിനായി ഇതുപോലുള്ള കൊച്ചു കൊച്ചു ജ്വല്ലറികൾ, പൊട്ടിമുളയ്ക്കുന്ന കൊച്ചു കൊച്ചു ജ്വല്ലറികളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു അശോക് പരശുറാം എന്ന് പറയുന്ന വ്യക്തിയുടെ വർക്കലയിൽ നിന്ന് മാത്രം കണ്ടെടുത്ത കോടിക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിപ്പാണ് എങ്കിൽ കേരളമൊട്ടാകെ മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും അടക്കം ഈന്തപ്പഴത്തിൻ്റെ മറവിലായിരുന്നാലും ബിരിയാണി ചെമ്പിൻ്റെ മറവിലായിരുന്നാലും ഒക്കെ കടത്തിക്കൊണ്ടുപോയ സ്വർണം എവിടെയാണ്, ആരുടെയൊക്കെ കൈകളിലാണ് എത്തിയിട്ടുണ്ടാവുക എന്നുള്ളത് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
വർക്കലയിലെ ഈ പ്രമുഖ ജുവലറി കേന്ദ്ര ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ്. വർഷങ്ങളായി വർക്കലയിലെ സജീവ സാന്നിധ്യമായ ഇയാൾ നടത്തിവന്ന കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ദുരൂഹതയുള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. വർക്കല മൈതാനത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ ജുവലറിയിൽ ഏകദേശം ഒന്നര കിലോ സ്വർണം ഗ്യാരണ്ടിയായി അശോക് പരശുറാം നൽകിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. ഇയാൾ നൽകുന്ന സ്വർണ്ണാഭരണങ്ങൾ എന്തെങ്കിലും ക്വാളിറ്റി കുറവുണ്ടായാൽ ആ നഷ്ടം നികത്തുന്നതിന് വേണ്ടിയാണ് ഇത്രയധികം സ്വർണം കരുതലായി വാങ്ങി സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച അന്വേഷണത്തിൽ വർക്കലയിൽ ഒരു പ്രമുഖ ജുവലറി കേന്ദ്രീകരിച്ച് വൻതോതിൽ നിക്ഷേപം സ്വീകരിക്കുന്നതായും അന്വേഷണം ആരംഭിക്കുമെന്നും ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയാൻ കഴിയുന്നു. വൻതോതിൽ നിക്ഷേപം സ്വീകരിക്കുന്നതിന് യാതൊരു ലൈസൻസുമില്ലാതെയാണ് ഈ നടപടി. വർക്കല, ആറ്റിങ്ങൽ, കടക്കാവൂർ, ചിറയൻകീഴ് പ്രദേശങ്ങളിലെ പ്രവാസികളാണ് ഏറെയും നിക്ഷേപം നടത്തിയിരിക്കുന്നത്. മണി ലെൻഡിംഗ് ആക്ട് അനുസരിച്ചുള്ള നിക്ഷേപം സ്വീകരിക്കാൻ ഈ സ്ഥാപനത്തിന് യാതൊരു ലൈസൻസും ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. വലിയ പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപം സ്വീകരിക്കുന്നത്. ജുവലറി ആയതിനാൽ തന്നെ യാതൊരു മടിയും കൂടാതെയാണ് ഇത്തരക്കാർ പണം നിക്ഷേപിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ മറവിൽ എന്തെങ്കിലും കള്ളപ്പണം ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യവും കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചേക്കാം. പ്രാദേശിക നേതാക്കൾക്ക് കനത്ത സംഭാവന നൽകുന്നതിനാൽ ഈ അനധികൃത ഇടപാടുകൾ ഇത്രയും കാലം അധികാരികളുടെ കണ്ണിൽപ്പെട്ടില്ല എന്നത് ഇവർക്ക് അനുഗ്രഹമായി.
ഈ അശോക് പരശുറാം എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും വർക്കലയിൽ നിന്ന് മാത്രം വെറും ഇരുപത് വർഷം കൊണ്ട് എത്ര കോടി രൂപയുടെ ട്രാൻസാക്ഷനാണ്, സ്വർണ്ണ വ്യാപാരമാണ് നടന്നിട്ടുണ്ടാവുക എന്നത് ചിന്തിക്കുക. ഈ കോടികളുടെ വരുമാനം നമ്മുടെ ഖജനാവിലേക്ക് വരികയാണ് എങ്കിൽ, വരികയായിരുന്നുവെങ്കിൽ കേരളത്തിൻ്റെ ഖജനാവ് ഒരു ഒരു പെൻഷൻ കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാത്ത രീതിയിൽ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ആളുകൾക്ക് പെൻഷൻ പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ നമ്മുടെ കേരള ഖജനാവ് മാറില്ലായിരുന്നു. പൂച്ചയ്ക്ക് പെറ്റുകിടക്കാൻ പാകത്തിനുള്ള ഒരു സംവിധാനമായി നമ്മുടെ ഖജനാവ് മാറില്ലായിരുന്നു. അശോക് പരശുരാമനെ പോലുള്ള രാജസ്ഥാൻ സ്വദേശിയായ ഇദ്ദേഹത്തിനെ പോലുള്ള അന്യസംസ്ഥാന ജീവനക്കാർ, അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്ന് ഇതുപോലുള്ള സ്വർണ്ണ വ്യാപാരം നടത്തുമ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ സാധാരണക്കാരായ അമ്മ പെങ്ങന്മാർക്ക് ലഭിക്കേണ്ട ന്യായമായ തുച്ഛമായ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളുമാണ് ഇത്തരക്കാർ തട്ടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഉണർന്ന് പ്രവർത്തിച്ച എല്ലാ ജി എസ് ടി ഉദ്യോഗസ്ഥന്മാർക്കും ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള അശോക് പരശുരാമന്മാരെ കൈവ കയ്യാമം വെച്ച് അകത്ത് ആക്കുന്നതിന് പകരം അവരിൽ നിന്നും കൈക്കൂലി ഈടാക്കി അവരിൽ നിന്നും തുച്ഛമായ തുക സ്വന്തം കീശയിലേക്ക് മാറ്റി അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടെടുക്കുന്ന ജി എസ് ടി ഉദ്യോഗസ്ഥന്മാർ ആലോചിക്കുക. നിങ്ങൾ ചതിക്കുന്നത്, നിങ്ങൾ വഞ്ചിക്കുന്നത് നമ്മുടെ നാടിനെയാണ്, വരും തലമുറയെയാണ്. നന്ദി, നമസ്കാരം.